വാർത്തകൾ തുടരുന്നു. തെങ്ങിൻ തടിയിൽ കരവിരുതിന്റെ മായിക പ്രപഞ്ചമൊരുക്കി പാലാട്ട് രജുല നിവാസ് Rijulash വിസ്മയം തീർക്കുന്നു. പുരാണ കഥാപാത്രങ്ങളും ഇദ്ദേഹത്തിന്റെ കരവിരുതിൽ ഫർണിച്ചറുകളിൽ സ്ഥാനം പിടിക്കുന്നു.
തടിയിൽ കലയുടെ കവിതയല്ല, ഒരു പുരാണം തന്നെ രചിക്കുകയാണ് Rijulash. പൗരാണികതയുടെ തനിമയിലേക്ക് കിടപ്പറയൊരുക്കാൻ കട്ടിലിനെ ആദ്യം കിടയേറ്റതാക്കിയപ്പോൾ കൊത്തുപണിയിൽ വിരിഞ്ഞത് രാവണന്റെ 10 തല. കാൽഭാഗത്ത് പത്തിവിരിച്ചാടുന്നത് നാഗകന്യക. കട്ടിലിനു തേക്കും കൽപ്പവൃക്ഷവും സമ്മിശ്രണം ചെയ്ത ഗരിമ.
ഇപ്പോൾ ഇൻറ്റീരിയറായിട്ട് നമ്മളെ ഈ വീട്ടിൽ ഈ പഴയ മോഡൽ, ഈ പഴയ ഈ ഇല്ലത്തിന്റെയൊക്കെ വർക്ക് വരും, നാലുകെട്ട്, നടുമുറ്റം, അതൊക്കെ ഈ തെങ്ങിൽ നമ്മൾ പ്ലെയിൻ ചെയ്ത് മറ്റേ നല്ല ഡിസൈൻ വർക്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഫർണിച്ചർ, ഏത് വിധം ഫർണിച്ചറും തെങ്ങിൽ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ തെങ്ങിന്റെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് അത് അങ്ങനെ പോളിഷ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അല്ലാതെ ഇതുമാതിരി വെറൈറ്റി ആയിട്ട് ചെയ്താലും അതിന്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഈ തെങ്ങിൽ നമ്മൾ ഈ തെങ്ങിന്റെ ഈ പുറംഭാഗം എടുക്കുക. പുറംഭാഗം നല്ല ഈ വണ്ണം കുറഞ്ഞ തെങ്ങ് നോക്കിയിട്ട് അതിന്റെ നമ്മളത് ഈർന്നെടുത്ത് അതിന്റെ ഈ മെയ് ഭാഗം മാക്സിമം നമുക്ക് അത് മറ്റേ ഈ പ്ലെയിൻ ചെയ്തിട്ട് പോക്കാൻ വേണ്ടി കഴിയും. പിന്നെ അതിന്റെ ഈ ഇതിന്റെ തെങ്ങിന്റെ വർക്ക് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല മൂത്ത തെങ്ങായിരിക്കണം. പിന്നെ അത് കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ അതിന്റെ ഈ പോളിഷൊക്കെ ചെയ്യുക.
പുതിയ തലമുറ പഴമയുടെ നന്മയെ നെഞ്ചേറ്റുമ്പോൾ പുനർജനിക്കുന്നത് മിത്തും പുരാണങ്ങളും കാട്ടിത്തന്ന അതിമാനുഷിക സൃഷ്ടികളെ. ഇന്റീരിയർ ഡിസൈനറായ എരഞ്ഞിപ്പാലം സ്വദേശി പാലാട്ട് റജുല നിവാസിൽ Rijulash നാലുപുരക്കൽ കട്ടിലിൽ ഉളിപ്പെരുക്കം തീർത്തപ്പോൾ വിരിഞ്ഞത് രാവണനും നാഗകന്യകയും. പുരാണങ്ങളിലും നാഗകഥകളിലും തൽപരനായ വണ്ടിപ്പേട്ട സ്വദേശി അഡ്വക്കേറ്റ് ശ്രീജിത്ത് ചെറോട്ട് ഇവയുടെ കഥാംശം ഉൾക്കൊള്ളുന്ന മേക്കട്ടിൽ പണിയാൻ ആവശ്യപ്പെട്ടതാണ് ഇങ്ങനെയൊരു നിർമ്മിതിക്ക് ഇടയാക്കിയത്. മണി കക്കോടിയാണ് ഇതിന്റെ പോളിഷിംഗ് ജോലികൾ ചെയ്തത്.
പിന്നെ നമ്മൾ ഈ പോളീഷിന്റെ വർക്കിൽ പെയിൻറ്റിങ്ങിലൊക്കെ വന്നിട്ട് 10-20 വർഷത്തോളം കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് തന്നെ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യാത്ത വർക്കുകളൊക്കെ ഇപ്പം കൊത്തുപണികളൊക്കെ ഇങ്ങനെ കൊണ്ട് വർക്ക് ചെയ്തു. പിന്നെ കളറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റി.
മികച്ച രീതിയിലുള്ള പോളിഷിംഗ് ഫർണിച്ചറുകൾക്ക് ഏറെ മികവ് നൽകുന്നു. തേക്കിലും തെങ്ങിലുമായാണ് Rijulash ഇത്തരമൊരു കട്ടിൽ നിർമ്മിച്ചത്. പഴയകാലത്ത് പ്രൗഢിയുടെ അടയാളമായ മേക്കട്ടിൽ തിരിച്ചുവരുന്നതിന്റെ സൂചന കൂടിയാണ് ഈ കട്ടിൽ. ഒരു മാസത്തെ പ്രയത്നമുണ്ട് നിർമ്മിതിക്ക് പിന്നിൽ. 2 ലക്ഷത്തോളമാണ് കട്ടിലിന്റെ വില.